ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. തിരുസഭ ഇന്നേ ദിനം അപ്പോസ്തലനായ വിശുദ്ധ മത്തായിയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ആൽഫയുടെ മകനായ ലേവി എന്നാണ് വിശുദ്ധ മർക്കോസ് വിളിക്കുന്നത്. ഗലീലയിൽ ജനിച്ച ലേവി റോമാക്കാർക്ക് വേണ്ടി ചുങ്കം പിരിക്കുന്ന തൊഴിലിനിടയിലാണ് യേശു തൻ്റെ ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്നത്. യേശുവിൻ്റെ വിളിയെ തുടർന്ന് ലേവി എന്ന പേര് മാറ്റി യഹോവയുടെ ദാനം എന്നർത്ഥമുള്ള മത്തായി എന്ന പേരിൽ അറിയപ്പെടുന്നു. വിശുദ്ധ ബ്രിജിറ്റ് പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: കർത്താവിൻ്റെ ഒറ്റ വാക്കിൽ വിശുദ്ധ മത്തായി അപ്പോസ്തലൻ ലോകഭാരങ്ങൾ താഴെവച്ച് ക്രിസ്തുവിൻ്റെ ലഘുവും മധുരവുമായ നുകം തോളിലേറ്റുന്നു. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള വിശുദ്ധ മത്തായിയുടെ വിളി വിവരണമാണ്. സമൂഹത്തിലെ പാപികളും അധഃകൃതരുമായ വിഭാഗം ആദിമസഭയിൽ അംഗത്വം സ്വീകരിച്ചതിനെ സാധൂകരിക്കുന്ന വചനഭാഗമാണിത്. ചുങ്കക്കാരനായ ലേവിയെ യേശു തൻ്റെ ശിഷ്യനായി സ്വീകരിക്കുന്നു. യേശു തളർവാദ രോഗിയെ സുഖപ്പെടുത്തിക്കൊണ്ട് പാപങ്ങൾ ക്ഷമിക്കുവാനുള്ള തൻ്റെ അധികാരം വ്യക്തമാക്കുന്നു. തുടർന്ന് യേശു പാപികളെ തേടിയിറങ്ങുന്ന ചിത്രമാണ് ലേവിയെ വിളിക്കുന്ന സംഭവത്തിലൂടെ വിവരിക്കുന്നത്. യഹൂദരുടെ ദേശത്ത് അധിനിവേശം നടത്തി അവരെ ചൂഷണം ചെയ്തിരുന്ന റോമക്കാരെ യഹൂദർ വെറുത്തിരുന്നു. അവർക്ക് വേണ്ടി കരം പിരിച്ച് നൽകിയിരുന്നവർ എന്ന നിലയിൽ ചുങ്കക്കാരെയും യഹൂദർ ഏറെ വെറുത്തിരുന്നു. ചുങ്കക്കാർ തങ്ങളുടെ അധികാരികൾക്ക് നിശ്ചിത തുക നൽകുകയും അതിലേറെ തുക കരമായി ഈടാക്കുകയും ചെയ്തിരുന്നു. കള്ളന്മാർ, കൊള്ളക്കാർ, കൊലപാതകികൾ എന്നിവരുടെ ഗണത്തിലാണ് ചുങ്കക്കാരെ മിഷ്ന എന്ന യഹൂദ ഗ്രന്ഥത്തിൽ കണക്കാക്കിയിരുന്നത്. പുതിയ നിയമം ചുങ്കക്കാരെ പാപികളോടും വിജാതിയരോടുമാണ് തുലനം ചെയ്തിരുന്നത്. ഗലീലി റോമിൻ്റെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിൽ അല്ലായിരുന്നതിനാൽ റോമൻ മേൽക്കോയ്മയെ അംഗീകരിച്ചിരുന്ന ഹേറോദേസ് അന്തിപ്പാസിൻ്റെ ഉദ്യോഗസ്ഥനായിരുന്നു ലേവി. ചുങ്കക്കാരനായ ലേവിയെ യേശു വിളിച്ച് ശിഷ്യനാക്കുന്നു. വിളി ഒരു വിരുന്നാണ്, എല്ലാവരെയും ഒരുമിച്ച് കൂട്ടാനുള്ള വിരുന്ന്. അവിടെ സുവിശേഷം വിരുന്നായി മാറണം. ലേവി യേശുവിൻ്റെ വിളിക്ക് പ്രത്യുത്തരം നൽകി അവിടുത്തെ അനുഗമിച്ചു. വചനത്തിൽ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. മീൻപിടുത്തം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ച ആദ്യ ശിഷ്യന്മാർക്ക് തിരിച്ചു ചെന്ന് മീൻപിടുത്തം ആരംഭിക്കുവാനുള്ള സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ ചുങ്കം പിരിവ് ഒരിക്കലുപേക്ഷിച്ചാൽ അത് ലേവിക്ക് തിരികെ കിട്ടുകയില്ല. ആ നിലയ്ക്ക് ലേവിയുടെ തീരുമാനം ധീരമായിരുന്നു. യേശുവിൻ്റെ വിളിയും അധികാരപൂർണമായിരുന്നു എന്നനുമാനിക്കാം.
അനുഗമിക്കുക എന്നത് പാദങ്ങളുടെ ഒരു പ്രവൃത്തി എന്നതിനേക്കാൾ ഹൃദയത്തിൻ്റെ പ്രവർത്തനമാണ്, ഒരു ജീവിത രീതിയാണ്. വാക്കുകളാലുള്ള ദൈവത്തിൻ്റെ വിളി ഒരു ആന്തരിക പ്രചോദനമായി മാറി. വിളിച്ചവൻ വിശ്വസ്തനാണ്. യേശു ലേവിയുടെ ഭവനത്തിൽ ഭക്ഷണത്തിനിരുന്നു. ഗ്രീക്കിൽ കത്തക്കെസ്തായി എന്ന ക്രിയയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് യഹൂദ പാരമ്പര്യമനുസരിച്ച് വിശേഷ ദിവസങ്ങളിലോ വിശേഷമായി ചില അതിഥികളെ ബഹുമാനിക്കാൻ വേണ്ടിയോ ഒരുക്കുന്ന വിരുന്നാണ്. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക എന്നത് അക്കാലത്ത് പാലസ്തീനയിൽ വളരെ പ്രാബല്യത്തിലിരുന്ന കാര്യമാണ്. ചുരുക്കത്തിൽ ഭക്ഷണമേശയിൽ ഒരുമിച്ചിരുന്നത് സാമൂഹ്യ ജീവിതത്തിൽ ഉറച്ച സൗഹൃദത്തോടെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നതിനുള്ള ദൃഢനിശ്ചയത്തിൻ്റെ ഭാഗമാണ്. ചുങ്കക്കാരനായ ലേവിയോടൊപ്പം യേശു ഭക്ഷണത്തിനിരുന്നത് അവൻ്റെ കറപിടിച്ച ജീവിതം യേശു കഴുകിക്കളഞ്ഞതിൻ്റെ അടയാളമാണ്. യേശുവിൻ്റെ ഈ സമീപനം വിമർശനങ്ങൾക്ക് കാരണമാകുന്നു. അവർ ചോദിച്ചു, ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷിക്കുന്നതെന്ത്? യേശു പ്രത്യുത്തരിക്കുന്നു, ആരോഗ്യവാന്മാർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം. ഇത് ഒരു പഴഞ്ചൊല്ലാണ്. യേശുവിൻ്റെ ദൗത്യം ഒരു ഭിഷഗ്വരൻ്റെ ദൗത്യമാണ്. രോഗികളെ സൗഖ്യമാക്കുക, പാപികൾക്ക് മോചനം നൽകുക, ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവരുമായി വിരുന്ന് പങ്കിടുക മുതലായവ യേശുവിൻ്റെ ശുശ്രൂഷയുടെ ഭാഗമാണ്. യേശു ഒരു ഭിഷഗ്വരനായി, അതായത് സാമൂഹികവും ശാരീരികവും ആധ്യാത്മികവുമായ ഭിഷഗ്വരനായി പ്രവർത്തിക്കുന്നു. നീതിമാന്മാരെ വിളിക്കാനല്ല ഞാൻ വന്നത് എന്നത് തങ്ങളെ തന്നെ നീതിമാന്മാരെന്ന് കരുതുന്നവരെയാണ് ഉദ്ദേശിക്കുന്നത്. അവർക്ക് നീതിമാനായ ദൈവത്തെ ആവശ്യമില്ല. പാപികൾക്കാണ് പാപബന്ധത്തിൽ നിന്നുള്ള മോചനം ആവശ്യമായിരിക്കുന്നത്. പാപികളെ മോചിപ്പിക്കുവാനും രക്ഷിക്കുവാനും ദൈവരാജ്യത്തിലേക്ക് വിളിക്കുവാനുമാണ് യേശു വന്നിരിക്കുന്നത്. യേശു വന്നത് ദൈവത്തിൻ്റെ രക്ഷയുടെ സന്ദേശം അറിയിക്കുവാനും എല്ലാവരെയും ദൈവരാജ്യത്തിലേക്ക് ക്ഷണിക്കാനുമാണ്. ലേവിയെ വിളിക്കുന്ന ഈ സംഭവത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം ക്രിസ്തു വിജ്ഞാനീയമാണ്. ആരാണ് ക്രിസ്തു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നൽകുന്നു. രോഗികളുടെ ഭിഷഗ്വരൻ, പാപികളെ രക്ഷയിലേക്ക് നയിക്കുന്നവൻ. ഇന്നത്തെ വചനം നൽകുന്ന സന്ദേശം, ഒന്നാമതായി യേശു എല്ലാവരെയും സ്നേഹിക്കുന്നു. രണ്ടാമതായി വേർതിരിവുകളേക്കാൾ എല്ലാവരെയും ഉൾക്കൊള്ളുവാനുള്ള ഹൃദയവിശാലത ഉണ്ടാകണം. മൂന്നാമതായി മറ്റുള്ളവരുടെ കുറവുകളിൽ സന്തോഷിക്കാതെ നന്മയിലേക്ക് അവരെ നയിക്കാൻ കഴിയണം. നാലാമതായി പാപത്തെ വെറുക്കുവാനും പാപികളെ സ്നേഹിക്കുവാനും കഴിയണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.